സുഹൃത്തുക്കളത് ലോകന്റെ ഫോർ സീസന്റെ തൈയാണിത്. ഇതിപ്പോ നമ്മുടെ അടുത്ത് നേരത്തെ ഉണ്ടായി തന്നെ ഇപ്പോൾ നല്ല വലുപ്പമായി, ഇപ്പൊ ഏകദേശം ഒരാളുടെ മേലെ പൊക്കം വന്നിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം ഒരു ആറടി പൊക്കായിട്ടുണ്ടാവും. ഇപ്പോൾ ഒരു തൈയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇത് നല്ല ഇപ്പൊ കായ്ച്ച് അന്ന് പൂവിട്ട സാധനമാണ്. ഇപ്പൊ കായ ഇപ്പൊ ഏകദേശം ഇത്ര ആയിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം ക്രിസ്റ്റൽ എന്ന് പറയുന്ന ലോകന്റെ തൈ ഞാൻ നേരത്തെ കാണിച്ചിരുന്നു. ഇനി ഇത് ഇപ്പോ പഴുത്തിട്ടില്ല. പഴുത്താലേ നമുക്കിത് മധുരമുണ്ടോ എന്താന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ക്രിസ്റ്റൽ നമുക്ക് നല്ലോണം മധുരമുണ്ട്. നമ്മൾ തിന്നു നോക്കിയപ്പോൾ നല്ല മധുരമുള്ളതാണ്. കുരും തന്നെ കുറവാണ് ഉള്ളിൽ. വൈറ്റ് ലോകനാണ് കുരു കുറവ് എന്നാണ് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്. പക്ഷേ ക്രിസ്റ്റൽ എന്ന് പറയുന്നത് അതിൻ്റെ ഉള്ളിലും കുരു ഒരു മൂന്നാലെണ്ണം നമ്മൾ തിന്നു നോക്കുമ്പോൾ അതിനൊക്കെ കുരു വളരെ കുറവാണ്. ഇത് നമ്മളെ ലോങ്ങന്റെ പിന്നെ ക്രിസ്റ്റൽ എന്ന് പറഞ്ഞ ഇനത്തിൽപ്പെട്ടാണ്. ഇതിപ്പോ കായ ഉണ്ടായിട്ട് ഏകദേശം ഒരു രണ്ട് മാസത്തിൽ കൂടുതലായി. ഇപ്പൊ വലിയ കായ, ഇതിന് വലിയ കായ ഉണ്ടായിരുന്നു. ഇതൊരു ഏകദേശം ഒരു പിന്നെ ശരിക്കൊരു ചെറിയ മുട്ടയുടെ അത്ര തന്നെ വലിപ്പം വരും ഈ കായകൾ. അപ്പൊ അതിന് ഒരു കായ വീണതാണ് ഇപ്പൊ ഇത് വെറുതെ അതിൽ നിന്ന് വീണ് പോയതാണ്. പിന്നെ ബാക്കിയുള്ള കായകളൊക്കെ ഇപ്പൊ വലുതാണേ ഉള്ളൂ. ഇത് നല്ലോണം കായ്ക്കുന്ന ഒരു ഏനാണ്. അപ്പൊ ഇതിന്റെ കായ നമ്മൾ വിചാരിച്ച മാതിരിയല്ല. നമ്മൾ റംബൂട്ടാനെക്കാട്ടി ഏറ്റവും കൂടുതൽ മധുരം കൂടുതലുമാണ്. അതുപോലെ തന്നെ ഇതിന്റെ കുരു കണ്ടില്ലേ, കാണിച്ചു കൊടുത്താ വളരെ ചെറിയ കുരുവാണ്, വളരെ ചെറുതാണ്. അതുകൊണ്ട് പളുപ്പ് തന്നെ നല്ല കൂടുതലുണ്ട് പളുപ്പ്. ഇതിപ്പോ നമ്മള് തിന്നു നോക്കുമ്പോഴാണ് ഇതിന്റെ മധുരം കണ്ടത്. അതുകൊണ്ടാണ് പ്രേക്ഷകർക്ക് നമ്മൾ ഇതിന്റെ ഇത് കാണിക്കുന്നത്. നല്ല മധുരമുള്ള അപാര മധുരമാണിത്. ഇതുപോലെയാണ് ഇത് ഉണ്ടാവുക. അതിന്റെ പളുപ്പ് വൈറ്റ് നിറമാണ്. കാരണം ഇതിന്റെ ഈ പുറംതോട് മാത്രമാണ് ക്രിസ്റ്റൽ എന്ന് പറഞ്ഞാൽ ഈ കളർ വ്യത്യാസം വരുന്നത്. അപ്പൊ ഇത് നമ്മള് ചട്ടിയിലാണ് വെച്ചിട്ടുള്ളത്. ഇതിന് കായ നല്ലോണം വലിപ്പം വരും. പക്ഷെ ഇതിപ്പോ ചില കായകൾ ചെറുതാണ് കണ്ടോ. ഇത് ഇതുപോലെയാണ് ഇത് ഉണ്ടാവുക. അതിന്റെ പളുപ്പ് വൈറ്റ് നിറമാണ്. കാരണം ഇതിന്റെ ഈ പുറംതോട് മാത്രമാണ് ക്രിസ്റ്റൽ എന്ന് പറഞ്ഞാൽ ഈ കളർ വ്യത്യാസം വരുന്നത്. പിന്നെ ഇതിന്റെ റെഡ് ഉണ്ട്, അതുപോലെ തന്നെ വെള്ളമുണ്ട്, അങ്ങനെ പല കളറിലുള്ള സാധനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഏറ്റവും കൂടുതൽ ഇപ്പൊ കായുള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് നമ്മൾ ചട്ടിയിലാണ് വെച്ചിട്ടുള്ളത്. ഏകദേശം വെച്ചിട്ട് ഇപ്പൊ ഒരു രണ്ട് മൂന്ന് മാസം ആകെ.
ഇതിന്റെ കായപ്പം ഞങ്ങൾ കഴിച്ചു. നമ്മളൊരു അടുത്ത ആൾ തന്നെയാണ് ഇവര്. കഴിച്ചിട്ട് അവർ നമുക്ക് തന്നു, ഒരു കൊഴുത്ത സാധനം നമുക്ക് തന്നപ്പോ ഭയങ്കര രസമുണ്ട് കേട്ടോ, രക്ഷയില്ല, നല്ല രസമുണ്ട് കഴിക്കാൻ. വന്നിട്ട് മേടിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയി നടുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു കാര്യമായി കാര്യങ്ങൾ. കാരണം നല്ല രസമുള്ള ഫ്രൂട്ടാണ്.